Resonance the study സ്പോട്ടിൻ്റെ രസതന്ത്രം ക്ലാസ്സിലേക്ക് എല്ലാ തുല്യതാ പഠിതാക്കൾക്കും സ്വാഗതം.
Resonance, the study spot.
നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ ആസിഡ്, ആൽക്കലി, ലവണങ്ങൾ, ലായനികൾ, കൊളോയിഡുകൾ എന്ന മൂന്നാമത്തെ അധ്യായമാണ് പഠിച്ചുകൊണ്ടിരുന്നത്. അതിൻ്റെ ആദ്യത്തെ ഭാഗം നമ്മൾ നമ്മുടെ Resonance the study സ്പോട്ടിൻ്റെ യൂട്യൂബ് ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. എല്ലാ വിഷയങ്ങളും വേറെ വേറെ പ്ലേലിസ്റ്റായിട്ട് തന്നെ നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, ഓരോ ക്ലാസ്സും വേറെ വേറെ പോയിട്ട് കാണുക, മനസ്സിലാക്കുക. സംശയങ്ങളുള്ളത് നമ്മളോട് കമൻറ്റായിട്ട് ചോദിക്കുക. കൂടാതെ നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ നമ്പറും താഴെ കൊടുക്കുന്നുണ്ട്. എന്ത് ചെയ്യുക, ആവശ്യമുള്ളവർ എന്ത് ചെയ്യുക, ആ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്തിട്ട് നിങ്ങൾക്ക് വേണ്ട കാര്യങ്ങളും ഒക്കെ നമ്മളോട് ചോദിക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇന്ന് ആസിഡ്, ആൽക്കലി, ലവണങ്ങൾ, ലായനികൾ, കൊളോയിഡുകൾ എന്ന മൂന്നാമത്തെ അധ്യായത്തിൻ്റെ രണ്ടാമത്തെ ഭാഗത്തിലേക്കാണ് നമ്മൾ കടക്കാൻ വേണ്ടി പോകുന്നത്. നിർവീര്യമാകൽ. അപ്പം നിർവീര്യമാകൽ എന്താണെന്നാണ് ഇന്ന് നമ്മൾ തുടങ്ങാൻ പോകുന്നത്. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ ന്യൂട്രലൈസേഷൻ പോയിന്റ് എന്ന് പറഞ്ഞൊരു സംഭവം പഠിച്ചിട്ടുണ്ടായിരുന്നു അല്ലേ? ഓർമ്മയുണ്ടോ? അത് തന്നെയാണ് നമ്മൾ നിർവീര്യമാകലിലും പറയുന്നത്. ഏകദേശം ഒരേ സംഭവം തന്നെയാണ് രണ്ടും. എന്താ നോക്കാം. ആസിഡും ആൽക്കലിയും തമ്മിൽ പ്രവർത്തിച്ച് അവയുടെ ഗുണങ്ങൾ പരസ്പരം ഇല്ലാതെയാകുന്ന രാസപ്രവർത്തനങ്ങളാണ് നിർവീര്യമാകൽ. അപ്പം ആസിഡും ആൽക്കലിയും കൂടെ പ്രവർത്തിച്ചിട്ട് എന്ത് ചെയ്യുക, രണ്ട് ഗുണവും ഇല്ലാതാവുക. ആസിഡും ആൽക്കലിയും കൂടെ റിയാക്ട് ചെയ്തിട്ട് പ്രവർത്തിച്ചിട്ട് ആസിഡിൻ്റെ സ്വഭാവവും ഇല്ലാതാവുക, ആൽക്കലീൻ്റെ സ്വഭാവവും ഇല്ലാതെയാകുന്ന ഒരു രാസപ്രവർത്തനമാണ് എന്ത്? നിർവീര്യമാകൽ. സോഡിയം ഹൈഡ്രോക്സൈഡും ഹൈഡ്രോക്ലോറിക് ആസിഡും തമ്മിലുള്ള നിർവീരീകരണത്തിൻ്റെ രാസസമവാക്യമാണ് നമുക്ക് താഴെ കൊടുത്തിട്ടുള്ളത്. ഇത് ടെക്സ്റ്റിലുള്ള സംഭവം തന്നെയാണ്. അപ്പം നിർവീര്യമാകലിൻ്റെ ഒരു ഉദാഹരണം ചോദിക്കുകയാണെങ്കിൽ നമുക്ക് എന്തെഴുതാൻ പറ്റും? സോഡിയം ഹൈഡ്രോക്സൈഡിൻ്റെയും ഹൈഡ്രോക്ലോറിക് ആസിഡിൻ്റെയും റിയാക്ഷൻ നമുക്ക് എഴുതാം. അപ്പം നമുക്ക് കിട്ടുന്ന സംഭവം എന്താണ്? NaCl എന്ന് പറയുന്നത്, അതായത് സോഡിയം ക്ലോറൈഡ് പറഞ്ഞൊരു ലവണവും കിട്ടുന്നുണ്ട്. H2O എന്താണ്? ജലം അല്ലേ? അപ്പം ഇങ്ങനെ രണ്ട് സംഭവങ്ങളാണ് നമുക്ക് നിർവീര്യമാകൽ എന്നുള്ള രാസപ്രവർത്തനങ്ങളിലൂടെ കിട്ടുന്നത്. അപ്പം ഇതിൽ പഠിച്ചു വെക്കേണ്ട പോയിന്റ് എന്താണെന്ന് വെച്ചാൽ, ഇങ്ങനെ ആസിഡും ആൽക്കലിയും കൂടെ കൂടിച്ചേർന്ന് നമുക്കൊരു ലവണവും ജലവും ഉണ്ടാവുന്ന ഒരു രാസപ്രവർത്തനം കൂടിയാണ് ഇതെന്നും കൂടെ മനസ്സിലാക്കി വെക്കുക. അപ്പം അവിടെ ചിത്രത്തിൽ കാണിച്ചിട്ടുള്ളതുപോലെ എന്ത് ചെയ്യുക, ഒരു ട്യൂബിൽ നമ്മൾ ഹൈഡ്രോക്ലോറിക് ആസിഡ് എടുക്കും. അടിയിൽ നമ്മൾ ഒരു ഫ്ലാസ്കിൽ എന്തെടുക്കുന്നുണ്ട്, NaOH എടുക്കുന്നുണ്ട്. കൂടാതെ നമ്മളൊരു സൂചകം അല്ലെങ്കിൽ നമ്മുടെ ഇൻഡിക്കേറ്റർ, നമ്മൾ പഠിച്ചതാണല്ലോ ഇൻഡിക്കേറ്ററായിട്ട് ഉപയോഗിക്കുന്ന ആൾക്കാരൊക്കെ. അപ്പം ഇതിൽ ഫിനോഫ്തലിനാണ് ഉപയോഗിക്കുന്നത്. എന്നിട്ട് എന്ത് ചെയ്യുക, അത് ഉറ്റിച്ച് ഷെയ്ക്ക് ചെയ്യുന്നതിനനുസരിച്ച് എന്ത് ചെയ്യുന്നുണ്ട്, അത് കളർ മാറുന്ന പോയിന്റ് നമ്മൾ നോക്കുകയാണെങ്കിൽ നമുക്ക് ഈ ഒരു എത്രയാ അതിൻ്റെ അളവ് എന്നൊക്കെ നമുക്ക് നോക്കിയാൽ മനസ്സിലാക്കാവുന്നതാണ്. അതൊക്കെ നമുക്ക് ലാബിൽ ചെയ്ത് പഠിക്കേണ്ട കാര്യങ്ങളാണ്. അപ്പോൾ ഇത് ഇത്രയാണെന്ന് മനസ്സിലാക്കി വെക്കുക. നിർവീര്യമാകൽ എന്ന് പറയുന്നത് ആസിഡും ആൽക്കലിയും തമ്മിൽ പ്രവർത്തിച്ച് അവയുടെ ഗുണങ്ങൾ പരസ്പരം ഇല്ലാതെയാകുന്ന രാസപ്രവർത്തനങ്ങളാണ് നിർവീര്യമാകൽ. ഈ വേറൊരു ഉദാഹരണം നോക്കിയാലോ, HNO3യും സിങ്ക് ഹൈഡ്രോക്സൈഡ്. HNO3 എന്ന് പറഞ്ഞാൽ ആരാണ്? നൈട്രിക് ആസിഡാണ്. നൈട്രിക് ആസിഡും സിങ്ക് ഹൈഡ്രോക്സൈഡും കൂടെ കൂടിച്ചേരുമ്പം എന്ത് കിട്ടുന്നുണ്ട്? സിങ്ക് നൈട്രൈറ്റും വെള്ളവും ജലവും കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതും എന്താണ്? നിർവീര്യമാകലിൻ്റെ ഒരു ഉദാഹരണമാണ്. അപ്പം പോയിന്റ് ഇത്രയാണ് നേരെ അവിടെ പഠിക്കാനുള്ളത്. ആസിഡും ആൽക്കലിയും നിർവീകരണത്തിൽ ഏർപ്പെടുമ്പോൾ ലവണവും ജലവും ഉൽപ്പാദിക്കപ്പെടുന്നു. അതാണ് നമ്മുടെ പോയിന്റ്. എന്താണ്? ലവണവും ജലവും ഉൽപ്പാദിക്കപ്പെടുന്നു. അപ്പം മനസ്സിലാക്കേണ്ട കാര്യം ഇത്രയേ ഉള്ളൂ. നിർവീര്യമാകലിൽ ആസിഡും ആൽക്കലിയും നിർവീര്യീകരണത്തിൽ ഏർപ്പെടുമ്പോൾ ലവണവും ജലവും ഉൽപ്പാദിക്കപ്പെടുന്നുണ്ട്. ഇനി കുറച്ച് ലവണങ്ങളുടെ പേരും അതിൻ്റെ രാസസൂത്രവും അതിലെ ഏതൊക്കെ ആസിഡും ആൽക്കലിയും കൂടി ചേരുമ്പോഴാണ് അത് കിട്ടുക എന്നുള്ളതാണ് അവിടെ കൊടുത്തിട്ടുള്ളത്. ഇത് എന്ത് ചെയ്യുക, നിങ്ങളൊന്ന് എഴുതി കൂടി നോക്കുക കേട്ടോ. അപ്പോൾ സംശയം ഉണ്ടെങ്കിൽ നമുക്ക് നമ്മളോട് ചോദിക്കാവുന്നതാണ്. അതിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈസി ആയിട്ട് നമുക്ക് ചെയ്ത് നോക്കാൻ പറ്റുന്ന കാര്യങ്ങളാണ്. അപ്പോൾ ലവണത്തിൻ്റെ പേരെന്താ കൊടുത്തത്? ഫസ്റ്റത്തെ പൊട്ടാസ്യം ക്ലോറൈഡ് ആണ്, അതാണ് KCl. Acid HCl alkali KOH കൂടി കൂടി ചേരുമ്പോൾ എന്ത് കിട്ടുന്നുണ്ട്? KCl കിട്ടുന്നുണ്ട്. ബാക്കി ആസിഡിൻ്റെ എച്ചും ആൽക്കലിയുടെ OH കൂടി എന്താവും? ജലമായിട്ട് മാറും, H2O ആയിട്ട് മാറും. ഓക്കെ, സോഡിയം നൈട്രേറ്റിൻ്റെ കേസിലും അങ്ങനെ തന്നെയാണ് വരുന്നത്. NaNO3 എന്ന് പറയുന്നത് HNO3യും NaNOH കൂടി കൂടിച്ചേർന്നതാണ്. NaNO3 ആയിട്ടും പിന്നെ H2 ആയിട്ടും മാറും. അമോണിയം സൾഫേറ്റും അങ്ങനെ തന്നെയാണ്. അതിൽ എന്താണ് 2H2 ആയിട്ടാണ് മാറുന്നത്. നമ്മൾ റിയാക്ഷൻ എഴുതുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കും കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്തതിലോട്ട് പോവാം. ഒരു ലവണത്തിൻ്റെ ജലീയ ലായനി ന്യൂട്രലാകാം, അല്ലെങ്കിൽ അമ്ലത്വമോ ക്ഷാരത്വമോ ഉള്ളതാകാം. ലവണലായനികൾക്ക് വിവിധ നിറങ്ങൾ ഉണ്ടാകാം. അപ്പം ഈ ലവണത്തിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് എന്താണ്? ലവണ എന്ന് പറയുന്നത് ജലീയ ലായനി എന്തായിരിക്കും? ചിലപ്പോൾ ന്യൂട്രൽ ആയിരിക്കും, ചിലപ്പോൾ അത് അമ്ലത്വമുള്ള ലായനി ആയിരിക്കും, ചിലപ്പോൾ അത് ക്ഷാരത്വമുള്ള ലായനിയായിരിക്കും. മാത്രമല്ല ചില ആൾക്കാർക്ക് എന്തുണ്ടാവും? നിറം ഉണ്ടാവും. ചില ആൾക്കാർക്ക് എന്തുണ്ടാവില്ല? നിറം ഉണ്ടാവില്ല. ലവണങ്ങൾ നിറമുള്ളവയോ നിറമില്ലാത്തവയോ ആയിട്ട് മാറാനുള്ള ഇതുണ്ട് എന്നാണ് പറയുന്നത്. ഇനി കുറച്ച് നിറങ്ങളുള്ള ലവണ ലായനികളുടെ ചിത്രങ്ങൾ നമ്മൾ ടെക്സ്റ്റിൽ കൊടുത്തിട്ടുണ്ട്. ഏതൊക്കെയാണ്? നിക്കൽ സൾഫേറ്റിൻ്റെ കണ്ടില്ലേ? നിക്കൽ സൾഫേറ്റ് ഏതാ കളറ്? പച്ചയാണ് അല്ലേ? ഇനി കോപ്പർ സൾഫേറ്റിൻ്റെ കളർ എന്താണ്? നിറം നീലയാണ്. പൊട്ടാസ്യം പെർമാംഗനേറ്റിൻ്റെ നിറം എന്താണ്? ഒരു തരം ഒരു വയലറ്റ് പോലത്തെ ഒരു കളറാണെന്ന് നമുക്ക് പറയാൻ വേണ്ടി സാധിക്കും. അപ്പം അത്തരം ഈ ലവണങ്ങളുടെ ലായനികളുടെ നിറം ഒന്ന് പഠിച്ചു വെക്കുന്നത് നന്നായിരിക്കും. കാരണം ടെക്സ്റ്റിൽ ഇതേപോലെ കൊടുത്തത് കൊണ്ട് നമ്മുടെ പരീക്ഷയ്ക്ക് ചോദിക്കാൻ വേണ്ടിയിട്ടുള്ള സാധ്യത കൂടുതലാണ്. ഇനി ബോക്സിൽ കൊടുത്തിട്ടുള്ള ഇതും നമ്മൾ എന്ത് ചെയ്യണം? പഠിച്ചു വെക്കണം. കാരണം ബോക്സ് എന്ന് പറയുന്നത് ഇമ്പോർട്ടൻ്റ്, അതായത് പട്ടിക. ഏത് പട്ടികയാണ് നമ്മുടെ ടെക്സ്റ്റ് ബുക്കിൽ കൊടുത്തിരിക്കുന്നത് അതൊക്കെ ഇമ്പോർട്ടൻ്റ് ആണ്. എന്തായാലും പരീക്ഷയ്ക്ക് ചോദ്യങ്ങൾ അതിൽ നിന്ന് വരുന്നുള്ളത് എന്താണ്? ഉറപ്പാണ്. അപ്പം എന്ത് ചെയ്യുക? ഈ പട്ടിക ഇതേപോലെ തന്നെ പഠിച്ചിട്ട് പോവുക. ഹൈഡ്രേറ്റഡ് കോപ്പർ സൾഫേറ്റിൻ്റെ നിറം നീലയാണ്. ഹൈഡ്രേറ്റഡ് ഫെറസ് സൾഫേറ്റിൻ്റെ നിറം പച്ചയാണ്. പൊട്ടാസ്യം പെർമാംഗനേറ്റ് ഒരു പിങ്കാണ്. കോപ്പർ കാർബണേറ്റ് ആണെങ്കിൽ പച്ചയാണ്. ഫെറിക് ക്ലോറൈഡ് ആണെങ്കിൽ അത് ബ്രൗൺ ആണ്. അപ്പോൾ ഇതിങ്ങനെ പഠിച്ചു പോയാലേ നമുക്ക് റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് നമ്മൾ വായിച്ച് പഠിച്ചു പോയാലേ നമുക്ക് ഓർമ്മയിൽ നിൽക്കുള്ളൂ. അപ്പോൾ എന്ത് ചെയ്യാം? വായിച്ച് പഠിച്ച് തന്നെ പോവുക. പ്രത്യേകിച്ച് നമ്മുടെ പട്ടികകൾ, ടെക്സ്റ്റ് ബുക്കിൽ കൊടുത്തിട്ടുള്ള പട്ടികകൾ എന്ത് ചെയ്യുക? നിർബന്ധമായിട്ടും നമ്മൾ പഠിച്ചിട്ട് തന്നെ പോവുക. നിങ്ങൾ താഴെയുള്ള ചിത്രം നോക്കി, എവിടെ കണ്ടിട്ടുള്ള, നമ്മൾ കണ്ടിട്ടുണ്ടല്ലേ പടക്കം പൊട്ടിക്കുന്നതൊക്കെ നമ്മൾ സാധാരണ കാണാറുള്ള കാര്യങ്ങളാണ്. പടക്കങ്ങളിൽ അടങ്ങിയിരിക്കുന്ന രാസപദാർത്ഥം. അപ്പോൾ രാസപദാർത്ഥങ്ങൾ അതിൽ അടങ്ങിയിരിക്കുന്നതുകൊണ്ടാണ് എന്ത് കാണുന്നത്? നമ്മളതിൽ പല നിറങ്ങളായിട്ടുള്ള വർണ്ണങ്ങൾ നമ്മൾ പടക്കം പൊട്ടിക്കുമ്പോഴൊക്കെ നമുക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നത്. പല നിറങ്ങൾ അവിടെ സ്ട്രോൺഷ്യത്തിൻ്റെ, ബാരിയത്തിൻ്റെ, ലിഥിയത്തിൻ്റെ, സോഡിയത്തിൻ്റെ, കോപ്പറിൻ്റെ, കാൽസ്യത്തിൻ്റെ ഒക്കെ നമ്മുടെ നിറങ്ങൾ അവിടെ ചിത്രത്തിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. അപ്പം അതൊന്ന് ജസ്റ്റ് നോക്കി വെക്കുക, പഠിക്കണമെന്നില്ല, ഒന്ന് നോക്കി വെച്ചാൽ മതിയാവും കേട്ടോ. ഇനി ലവണങ്ങളുടെ ഉപയോഗങ്ങൾ. ഇങ്ങനെ നമ്മുടെ ആസിഡും ആൽക്കലിയും കൂടി ചേർന്ന് കിട്ടുന്ന നിർവീര്യമാകൽ എന്ന രാസപ്രവർത്തനത്തിലൂടെ നമുക്ക് എന്ത് ചെയ്യുന്നുണ്ട്? പലതരം ലവണങ്ങൾ കിട്ടുന്നുണ്ട്. അപ്പോൾ ഇത്തരം ലവണങ്ങൾ, അതായത് ഇതേപോലെ കിട്ടുന്ന ലവണങ്ങൾ എന്ന് മാത്രമല്ല, ലവണങ്ങൾ നമ്മൾ എന്ത് ചെയ്യുക? പല കാര്യങ്ങൾക്ക് ഉപയോഗിക്കുന്നുണ്ട്. നമ്മുടെ നിത്യജീവിതത്തിൽ മാത്രമല്ല, നമ്മൾ പല സ്ഥലത്തും, അടുക്കളയിലാവട്ടെ, നമ്മൾ പല പല സ്ഥലങ്ങളിൽ നമ്മൾ ലവണങ്ങൾ ഉപയോഗിക്കുന്നുണ്ട്. അത് ഏതൊക്കെയാണെന്ന് നമുക്ക് അറിയണ്ടേ? അറിയണം. അപ്പോൾ ഏതൊക്കെയാണെന്ന് നോക്കിയേ. ഹൈഡ്രേറ്റഡ് കോപ്പർ സൾഫേറ്റ് ആണ് ഫസ്റ്റ് കൊടുത്തിരിക്കുന്ന ആളുടെ പേര് കേട്ടോ. അതെന്ന് പറയുന്നത് കുമിൾനാശിനി, അതായത് നമ്മുടെ ഫംഗസ് ഒക്കെ അല്ലേ നമ്മുടെ ചെടികൾക്കൊക്കെ വരുന്നത്, അതിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന ഒരു തരം പെസ്റ്റിസൈഡ്, ഫഞ്ചിസൈഡ് എന്നൊക്കെ പറയും. അത് എന്താണ്? അത്തരം ഫംഗസിനെയൊക്കെ നശിപ്പിക്കാൻ വേണ്ടി ഉപയോഗിക്കാൻ ആ ഈ ലവണങ്ങൾ ഉപയോഗിക്കുന്നുണ്ട്. ഇനി ഹൈഡ്രേറ്റഡ് ഫെറസ് സൾഫേറ്റ് ആണ്, നിരോക്സീകാരിയാണ് അദ്ദേഹം. അത് Hydrated ferrous sulphate. അപ്പം അതും നിരോക്സീകരണത്തിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നുണ്ട്. ഇനി ജലശുദ്ധീകരണത്തിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന ആളാണ് KMnO4 അല്ലെങ്കിൽ പൊട്ടാസ്യം പെർമാംഗനേറ്റ്. ഇനി ഉപയോഗിക്കുന്നത് ഏതാ? CuCO3. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിലെ ക്ലാവിൻ്റെ കാര്യം നമ്മൾ പറഞ്ഞു അല്ലേ? നമ്മുടെ ഓട്ടുപാത്രം, നമ്മുടെ വിളക്ക്, കിണ്ടി പോലുള്ള പാത്രങ്ങളൊക്കെ കുറച്ച് കഴിയുമ്പം എന്താണ് അന്തരീക്ഷമായിട്ട് റിയാക്ട് ചെയ്തിട്ടുണ്ടാവുന്ന ഒരു സംഭവമാണ് നമ്മുടെ ആര് CuCO3 എന്ന് പറയുന്നത്. അത് ക്ലാവിലെ ഒരു ഘടകമാണ്. ഇനി FeCl3 എന്ന് പറഞ്ഞാൽ ഉൽപ്രേരകമാണ്. ഉൽപ്രേരകം എന്ന് പറഞ്ഞാൽ കാറ്റലിസ്റ്റ് എന്നാണ് പറയുക. അതായത് ഒരു റിയാക്ഷൻ, എന്തെങ്കിലും ഒരു പ്രവർത്തനം, രാസപ്രവർത്തനം നടക്കുന്നതിന് സഹായിക്കുന്ന ഒരാളാണ് ഈ ഉൽപ്രേരകം എന്ന് പറയുന്നത്. അങ്ങനെയുള്ള അതിലുള്ള ഒരാളാണ് നമ്മുടെ FeCl3 എന്ന് പറയുന്ന ലവണം എന്ന് മനസ്സിലാക്കി വെച്ചാൽ മാത്രം മതി കേട്ടോ. അപ്പം ഈ ഉപയോഗങ്ങൾ എന്ത് ചെയ്യുക, പഠിച്ചു വെക്കണം. കാരണം ഉദാഹരണം സഹിതം നമുക്ക് ചോദിക്കാൻ ചാൻസ് ഉണ്ട്. മാത്രമല്ല ഇതെന്താണ്, പട്ടികയിലാണ് അല്ലേ? അപ്പം ഈ പട്ടികയും നമ്മൾ എന്ത് ചെയ്യുക, പഠിച്ചു തന്നെ പോവുക. അടുക്കളയിൽ ഉപയോഗിക്കുന്ന കുറച്ച് ആൾക്കാരാണ്. അടുക്കളയിൽ ഉപയോഗിക്കുന്നത് എന്തായാലും നമുക്ക് അറിയുന്നുണ്ടാവുമല്ലോ. കറിയുപ്പ്. ആ കറിയുപ്പ് കേൾക്കാത്തവരാരെങ്കിലും ഉണ്ടോ? ഇല്ല. കറിയുപ്പിൽ ആരാണ് ഉള്ളത്? കറിയുപ്പ് എന്ന് പറഞ്ഞാൽ എന്താ സംഭവം? എന്താണ്? NaCl അഥവാ സോഡിയം ക്ലോറൈഡ് ആണ് കറിയുപ്പ് എന്ന് പറയുന്നത്. ആഹാരപദാർത്ഥങ്ങളിൽ ശീതമിശ്രിതമായിട്ടും പ്രിസർവേറ്റീവായിട്ടും, അതായത് കേട് വരാതെ സൂക്ഷിക്കാൻ പറ്റുന്ന ആൾക്കാരാണ് പ്രിസർവേറ്റീവ് എന്ന് പറയുന്നത്. നമ്മൾ അച്ചാറിൽ അങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ കറിയിലൊക്കെ നമ്മൾ ഉപ്പ് ചേർക്കുന്നുണ്ട് അല്ലേ? അപ്പോൾ കറിയുപ്പ് ഒരു പ്രിസർവേറ്റീവാണ്, പെട്ടെന്ന് കേടുവരാതിരിക്കാൻ വേണ്ടി സഹായിക്കുന്ന ഒരു ആളാണ് കറിയുപ്പ് എന്ന് പറയുന്നത്. ഇനി അപ്പക്കാരം, നമ്മൾ അപ്പമൊക്കെ ഉണ്ടാക്കുമ്പോൾ ഉപയോഗിക്കാറുണ്ട് അല്ലേ? തലേന്നൊക്കെ ഉണ്ടാക്കി വെക്കുമ്പോൾ നമ്മൾ ഇടാറുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ആളാണ് ആര്? അപ്പക്കാരൻ എന്ന് പറയുന്നത്. അതിൻ്റെ ഇതെന്താണ്? ലവണത്തിൻ്റെ രാസസൂത്രം എന്താണ്? NaHCO3, baking പൗഡറാണ് അതിൻ്റെ പേര്. അപ്പോൾ അതും മറന്നു പോകരുത്, ശ്രദ്ധിച്ച് പഠിച്ചു പോവുക. ഇതിൽ ഒരുപാട് പേരുകളുണ്ട്, ഒരുപാട് രാസസൂത്രങ്ങൾ പറയുന്നുണ്ട്, അതിൻ്റെയൊക്കെ ഉപയോഗവും പറയുന്നുണ്ട്. അപ്പം പഠിച്ച് പഠിച്ച് തന്നെ പോയാലേ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, പരീക്ഷയ്ക്ക് എളുപ്പമാവുള്ളൂ കേട്ടോ. സസ്യങ്ങളുടെ വളർച്ചയ്ക്ക് രാസവളമായി ഉപയോഗിക്കുന്ന കുറച്ച് ലവണങ്ങളുടെ പേരവിടെ കൊടുത്തിട്ടുണ്ട്. നമുക്കറിയാമല്ലേ സസ്യങ്ങളുടെ വളർച്ചയ്ക്ക് രാസവളങ്ങളൊക്കെ ഉപയോഗിക്കുന്നത് ധാരാളമായിട്ട് കാണപ്പെടുന്നുണ്ട്. അപ്പം അത്തരം രാസവളങ്ങളിലും എന്തുപയോഗിക്കുന്നുണ്ട്? ലവണങ്ങൾ ഉപയോഗിക്കുന്നുണ്ട്. ആ ലവണങ്ങളുടെ പേരാണ് ഇവിടെ കൊടുത്തത്, താഴെ കൊടുത്തത്. അമോണിയം സൾഫേറ്റ്. എന്താണ് അമോണിയം സൾഫേറ്റിൻ്റെ രാസസൂത്രം? NH4 twice SO3 ആണ് അമോണിയം സൾഫേറ്റ് എന്ന് എഴുതാൻ വേണ്ടി സാധിക്കുക കേട്ടോ. സോഡിയം നൈട്രേറ്റ് എങ്ങനെ എഴുതുക? NaNO3, NaNO3. Potassium chloride ആണെങ്കിൽ KCl. അപ്പം സോഡിയം ക്ലോറൈഡ് NaCl ആണെങ്കിൽ പൊട്ടാസ്യം ക്ലോറൈഡ് KCl ആണ്. സസ്യങ്ങളുടെ വളർച്ചയ്ക്കുള്ള രാസവളങ്ങളിൽ ഉപയോഗിക്കുന്ന ലവണങ്ങൾ പറഞ്ഞു, അടുക്കളയിൽ നമ്മൾ ഉപയോഗിക്കുന്ന ലവണങ്ങൾ പറഞ്ഞു. ഇനി നമുക്ക് നോക്കാനുള്ളത് എന്താണ്? നിത്യജീവിതത്തിൽ. ഇതൊക്കെ നമ്മുടെ നിത്യജീവിതത്തിലുള്ളത് തന്നെയാണല്ലേ. എന്നാലും ബാക്കിയുള്ളത് കൂടെ നമുക്ക് എന്ത് ചെയ്യാം, പഠിച്ച് പഠിച്ച് പോവാം. ആലം എന്ന് പറയുന്ന ഒരു ലവണമുണ്ട്. ആലത്തിൻ്റെ രാസസൂത്രം അവിടെ കൊടുത്തിട്ടുണ്ട്. അതൊന്ന് എഴുതി പഠിച്ചൊക്കെ നോക്കുക, എന്നാലേ നമുക്കതങ്ങനെ എഴുതാൻ വേണ്ടിയിട്ട് സാധിക്കുള്ളൂ കേട്ടോ. അങ്ങനെ ആലം എന്താണെന്ന് അതിൻ്റെ രാസസൂത്രം എന്താണെന്നും എഴുതി തന്നെ പഠിക്കുക. K2SO4 Al2SO4 thrice 2 24 H2O ആണ്. അപ്പം അത് എഴുതി പഠിക്കാതെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, ഓർത്ത് വയ്ക്കാൻ സാധിക്കില്ല. പിന്നെ ഉള്ളത് ആലത്തിൻ്റെ ഉപയോഗം എന്താണ്? ജലശുദ്ധീകരണം. ജലം ശുദ്ധീകരിക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന ആളാണ് ആലം എന്ന് പറയുന്നത്. ഇനി തുരിശ്, അതായത് ഹൈഡ്രേറ്റഡ് കോപ്പർ സൾഫേറ്റ് ആണ്. കുമിൾനാശിനി നമ്മൾ പറഞ്ഞതല്ലേ. കുമിൾനാശിനി എന്താണ്? ഫംഗസ് ആണ്. ഒരു തരം എന്താണ് ഫംഗസുകളുടെയൊക്കെ നശിപ്പിക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന ഒരു തരം ലവണമാണ് തുരിശ് എന്ന് പറയുന്നത്. ഇനി അതിന് വേറൊരു ഇതും കൂടി ഉണ്ട് എന്ന് പറയുന്നത് ബോഡോ മിശ്രിതം. ബോഡോ മിശ്രിതം എന്ന് പറഞ്ഞാൽ ആരാണ്? തുരിശിൻ്റെയും ചുണ്ണാമ്പ് വെള്ളത്തിൻ്റെയും ഒരു മിശ്രിതമാണ് ബോഡോ. ഇപ്പം എന്താണ് ബോഡോ മിശ്രിതം എന്നൊക്കെ ചോദ്യം വന്നാൽ നമ്മൾ എന്ത് ചെയ്യാം, എവിടുന്നാ ചോദ്യം വരാൻ നമുക്കറിയില്ല അല്ലേ. അപ്പോൾ ബോഡോ മിശ്രിതം എന്താണെന്ന് ചോദിച്ചാൽ നമ്മുടെ ടെക്സ്റ്റിൽ ഇല്ല എന്ന് പറയാൻ പറ്റുമോ? ഇല്ല. ഇവിടെ ബ്രാക്കറ്റിൽ കൊടുത്തിരിക്കുന്ന ഒരാളാണ് അല്ലേ. അപ്പോൾ ബോഡോ മിശ്രിതം എന്ന് പറഞ്ഞാൽ എന്താ ചോദിച്ചാൽ എന്ത് പറയും? തുരിശിൻ്റെയും ചുണ്ണാമ്പ് വെള്ളത്തിൻ്റെയും ഒരു മിശ്രിതമാണ് ബോഡോ മിശ്രിതം. ഇനി പറയുന്നത് അലക്കുകാരം. നമുക്കൊക്കെ സുപരിചിതമായിട്ടുള്ള ഒരാളാണ് അല്ലേ അലക്കുകാരം. നമ്മൾ അലക്കാൻ, വസ്ത്രം ശുചീകരിക്കാൻ വേണ്ടിയിട്ടൊക്കെ ഉപയോഗിക്കുന്ന ആൾക്കാരാണ്. അതായത് സോപ്പ് പൊടി എന്ന് പറയാം അല്ലേ അലക്കുകാരം എന്ന് പറയുന്നത്. അതെന്താണ്? Na2CO3 10H2 ആണ് അതിൻ്റെ രാസസൂത്രം. അത് എഴുതി പഠിക്കുക. അതിൻ്റെ ഉപയോഗം പറഞ്ഞു അല്ലേ, വസ്ത്ര ശുചീകരണത്തിനും മറ്റും ഉപയോഗിക്കുന്നതാണ്. ജിപ്സം എന്ന് പറഞ്ഞാൽ ഒരു തരം പ്ലാസ്റ്റർ ഓഫ് പാരീസ് എന്നൊക്കെ നമുക്ക് വേണ്ടി പറയാൻ വേണ്ടിയിട്ട് സാധിക്കും. എന്താണ് അതിൻ്റെ രാസസൂത്രം? CaSO4 2H2O ആണ് ജിപ്സത്തിൻ്റെ രാസസൂത്രം. പ്രതിമാ നിർമ്മാണത്തിനും നമ്മളെ റൂഫിങ്, നമ്മളിപ്പോൾ എല്ലാ വീട്ടിലും കാണാം അല്ലേ, നമ്മുടെ റൂഫിലൊക്കെ ജിപ്സം ബോർഡ് കൊണ്ട് ഒട്ടിക്കുന്നു, ജിപ്സം ബോർഡ് കൊണ്ട് അലങ്കരിക്കുന്നു ഒക്കെ ചെയ്യുന്നുണ്ട് അല്ലേ. അപ്പം റൂഫിങ്ങിലൊക്കെ നമ്മൾ ഉപയോഗിക്കുന്ന ഒരാളും കൂടിയാണ് നമ്മുടെ ജിപ്സം എന്ന് പറയുന്നത്. അപ്പം അതിൻ്റെ രാസസൂത്രം എന്താണ്? CaSO4 2H2O. പ്രതിമാ നിർമ്മാണത്തിനും റൂഫിങ്ങിനും ഉപയോഗിക്കുന്നതാണ്. ഇനിയുള്ളത് എപ്സം സോൾട്ട്, MgSO4 7H2O ആണ് എപ്സം സോൾട്ട് എന്ന് പറയുന്നത്. അതെന്തിനാണ് ഉപയോഗിക്കുന്നത്? വയറിളക്കത്തിനുള്ള മരുന്നായിട്ടാണ് നമ്മുടെ എപ്സം സോൾട്ട് ഉപയോഗിക്കുന്നത്. അപ്പം ഇത്രയാണ് നിത്യജീവിതത്തിലുള്ള മറ്റു ലവണങ്ങൾ. ഇനിയും തീരുന്നില്ല, നമ്മുടെ ലവണങ്ങളെക്കുറിച്ച് ഇനിയും പറയുന്നുണ്ട്. അപ്പം എന്ത് ചെയ്യുക, ഇനിയും വരുന്നുണ്ട്, നമുക്ക് വഴിയെ അതിലൂടെ പോവാം. അടുത്തൊരു ഇതിലേക്ക് നമുക്ക് കടക്കുന്ന എന്താന്ന് വെച്ചാൽ എന്താണ്, നമ്മൾ ടെക്സ്റ്റിൽ പറയുന്നുണ്ട് വെള്ളവും ഉപ്പും കലർത്തിയപ്പോൾ ഉപ്പുവെള്ളം ലഭിച്ചു. നമുക്കറിയാം അല്ലേ, വെള്ളവും ഉപ്പും കൂടി കലർത്തിയാൽ ഉപ്പുവെള്ളമാണല്ലോ ലഭിക്കുക. ഇതിൽ വെള്ളം എന്ന് പറയുന്നത് ലായകവും ഉപ്പ് എന്ന് പറയുന്നത് ലീനവും ഉപ്പ് വെള്ളം എന്ന് പറയുന്നത് ലായനിയുമാണ്. അപ്പം ഇത്തരമുള്ള ആൾക്കാരുടെ ടേംസ്, ഈ ഇത്തരമുള്ള പേരുകളൊക്കെ നിങ്ങൾ ചിലപ്പോൾ കേട്ടിട്ടുണ്ടാവും, ഇല്ലെങ്കിൽ നമ്മൾ എന്ത് ചെയ്യുക, നമുക്ക് പഠിച്ച് പഠിച്ച് പോവാം കേട്ടോ. അപ്പം ലായകം, ലീനം, ലായനി, അങ്ങനെ മൂന്ന് ആൾക്കാരുടെ പേരാണ് നമ്മൾ ഇപ്പോൾ കണ്ടത് അല്ലേ. അപ്പോൾ അതെന്തൊക്കെയാണെന്ന് നമുക്കറിയണ്ടേ. രണ്ടോ അതിലധികമോ ഘടക പദാർത്ഥങ്ങൾ ചേർന്നുണ്ടാകുന്ന ഒരു ഏകാത്മക മിശ്രിതമാണ് ലായനി. അപ്പം എന്താണ് ലായനി? രണ്ടോ അല്ലെങ്കിൽ അതിൽ കൂടുതലോ ഘടക പദാർത്ഥങ്ങൾ ചേർന്നിട്ട് ഉണ്ടാകുന്ന ഒരു അപ്പോൾ ഇത്തരം രണ്ടോ മൂന്നോ ആൾക്കാർ ചേർന്നിട്ട് എന്തുണ്ടാവുന്നുണ്ട്? ഒരു ഏകാത്മക മിശ്രിതം, അതായത് ഒരേപോലെ എല്ലായിടത്തും കാണുന്നതാണ് ഏകാത്മക മിശ്രിതം. അപ്പോൾ നമ്മുടെ ഒരു ഇപ്പോൾ ഇതിൽ പറയുന്ന ഉദാഹരണം തന്നെ എടുക്കാം. അപ്പോൾ നമ്മൾ കുറച്ച് വെള്ളം എടുത്തു, അതിൽ ഉപ്പിട്ടു, എന്നിട്ട് നല്ലോണം കലക്കി. അപ്പോൾ ആ ഒരു വെള്ളത്തിൻ്റെ, ആ ഒരു ഉപ്പ് വെള്ളത്തിൻ്റെ ഏതൊരു ഭാഗം നമ്മൾ എടുത്ത് നാവിൽ വെച്ചാലും നമുക്കെന്താണ്, ഏത് ഭാഗത്തുനിന്ന് നമ്മൾ വായിൽ വെച്ചാലും നമുക്ക് ഉപ്പുവെള്ളത്തിൻ്റെ രുചി തന്നെയല്ലേ കിട്ടുക. അതാണ് ഏതൊരു ഭാഗത്തും അതൊരേപോലെ ഉണ്ടാവും. അപ്പോൾ അതിനാണ് ഏകാത്മക മിശ്രിതം എന്ന് പറയുന്നത്. ഓക്കെ, അപ്പം രണ്ടോ അതിലധികമോ ഘടകപദാർത്ഥങ്ങൾ ചേർന്നുണ്ടാകുന്ന ഒരു ഏകാത്മക മിശ്രിതമാണ് ലായനി. ഇനി ലീനം എന്താ, ലായകം എന്താ നമുക്കറിയണ്ടേ. ഒരു ലായനിക്ക് ലീനം, ലായകം എന്നീ രണ്ട് ഘടകങ്ങളുണ്ട്. അപ്പം ഒരു ലായനീൻ്റെ രണ്ട് ഘടകങ്ങളാണ് ലീനം എന്നതും ലായകം എന്നതും. അപ്പം ബാക്കി നോക്കുക അല്ലേ. ലയിക്കുന്ന ഘടകത്തെ ലീനം എന്നും ലയിച്ചു ചേരുന്ന ഘടകത്തെ ലായകം എന്നും പറയുന്നു. അപ്പം നമ്മൾ ഉപ്പുവെള്ളം എടുക്കുകയാണെങ്കിൽ ഏതായിരിക്കും ലീനം? നമ്മൾ പറഞ്ഞു അല്ലേ, ഉപ്പാണ് ലീനം. ലയിച്ച് ചേരുന്ന ഘടകമാണ് ആര്? വെള്ളം അല്ലെങ്കിൽ ലായകം എന്ന് പറയുന്നത്. അപ്പോൾ പഠിച്ചല്ലോ ലായകം എന്താ, ലീനം എന്താ, ലായനി എന്താന്ന് മനസ്സിലായി. ഏകാത്മക മിശ്രിതമാണ് നമ്മുടെ ലായനി എന്ന് പറയുന്നത്. ഇനി നമ്മുടെ ലായനിയിൽ തന്നെ പല പല വിവിധ ഭാഗങ്ങൾ, അതായത് വിവിധ കാറ്റഗറികളുണ്ട്. ഏതൊക്കെയാന്ന് പറയുന്നത്? ഗാഢലായനിയുണ്ട്, നേർത്ത ലായനിയുണ്ട്, പൂരിത ലായനിയുണ്ട്, അതിപൂരിത ലായനിയുണ്ട്. അപ്പോൾ നേർത്ത ലായനി എന്ന് പറയുമ്പം കുറച്ച് വെള്ളത്തിൽ നമ്മൾ ഇത്തിരി ഉപ്പിട്ട്, ഇപ്പോൾ ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ കുറച്ച് വെള്ളം എടുക്കുക, 1 ലിറ്റർ വെള്ളം എടുക്കുക, അതിലേക്ക് ഒരു നുള്ളു ഉപ്പിട്ടിട്ട് നമ്മൾ കലക്കുക. അതാണ് നേർത്ത ലായനി എന്ന് മനസ്സിലാക്കി വെക്കുക. ഇനി നമുക്ക് എന്ത് ചെയ്യാം, കുറച്ച് കൂടുതൽ ഉപ്പിടുക, എന്നിട്ട് കലക്കുക. അപ്പോൾ അതെന്താണ്? ഗാഢലായനി. അപ്പോൾ അതായത് കുറച്ചുകൂടെ കൂടുതൽ ഉപ്പിൻ്റെ ചൊയ കിട്ടും. അപ്പോൾ അതാണ് ഗാഢലായനി എന്ന് മനസ്സിലാക്കി വെക്കുക. ഇനി പൂരിത ലായനിയും അതിപൂരിത ലായനിയും എന്താ നോക്കുകയാണെങ്കിൽ, ഒരു ഊഷ്മാവിൽ നമ്മൾ കുറച്ച് വെള്ളത്തിൽ ഉപ്പിട്ട് കലക്കുക എന്ന് വിചാരിച്ചോ. അപ്പം നമ്മൾ കുറേ ഉപ്പിടും തോറും ഉപ്പിട്ട് കലക്കും തോറും എന്ത് ചെയ്യാം, അങ്ങനെ ഉപ്പുവെള്ളമായിട്ട് ഇങ്ങനെ കൂടെ കുറേ കുറേ ആയിട്ട് മാറും അല്ലേ. അപ്പം ഒരു പോയിന്റിൽ അല്ലെങ്കിൽ ഒരു ഇതിൽ നമ്മൾ എന്തായിട്ടോ ആ ഊഷ്മാവിലെത്തുമ്പോൾ എന്താണ്, പൂരിത എന്താണ് ഉപ്പ് കലങ്ങാതെ ഇരിക്കും. അപ്പം അതാണ് ആ കലങ്ങാതെ ഇരിക്കുന്നത് വരെയുള്ള ആ ഒരു വെള്ളമാണ് പൂരിത ലായനി. ഇനി ആ കലങ്ങാതെ ഇങ്ങനെ പോവില്ലേ, എത്ര വരെ പോവും, അതാണ് അതിപൂരിത ലായനി എന്ന് പറയുന്നത്. അപ്പം നമുക്കിവിടെ ടെക്സ്റ്റ് ബുക്കിൽ കൊടുത്തത് പൂരിത ലായനിയുടെ ഡെഫിനിഷൻ മാത്രമാണ്. അപ്പോൾ തൽക്കാലം നിങ്ങൾ എന്ത് ചെയ്യുക, അത് മാത്രം പഠിച്ചു വെക്കുക. ഏതൊരു ലായകത്തിനും അതിൽ ലയിപ്പിക്കാവുന്ന ലീനത്തിന് ഒരു പരിമിതിയുണ്ട്. അതിൽ കൂടുതൽ ആയാൽ ലീനം ലയിക്കാതെ ലായകത്തിൽ കിടക്കുന്നു. അത്തരത്തിലുള്ള ലായനിയാണ് ആര്? പൂരിത ലായനി. മനസ്സിലായല്ലോ? ഇനി നമ്മൾ നോക്കാൻ പോകുന്നത് വിവിധ തരം ലായനികളെയാണ്. അപ്പം നമുക്ക് പോവാം അല്ലേ? രണ്ട് വസ്തുക്കളെ ഉരുക്കി സംയോജിപ്പിച്ച് കട്ടിയാക്കിയാൽ കിട്ടുന്നത് ഒരു ലായനിയാണ്. അപ്പം രണ്ട് വസ്തുക്കൾ, അത് എന്ത് വസ്തുക്കളായിരിക്കാം? ഖരമായിരിക്കാം, വെള്ളമായിരിക്കാം, എന്തുമായിരിക്കാം. ആ വസ്തുക്കളെ ഉരുക്കിയിട്ട് നമ്മൾ എന്താക്കുകയാണ്? സംയോജിപ്പിക്കുക. സംയോജിപ്പിച്ച് കട്ടിയാക്കുക. കട്ടിയാക്കിയാൽ കിട്ടുന്നതും ഒരു ലായനിയാണ് എന്ന് മനസ്സിലാക്കി വെക്കുക. അങ്ങനെ കിട്ടുന്ന ഒരു ലോഹക്കൂട്ടുണ്ട്. ആ ലോഹക്കൂട്ടിനെ പറയുന്ന പേരാണ് ഖരലായനി അല്ലെങ്കിൽ അലോയി. അപ്പം ഖരത്തിൻ്റെ ഒരു സംഭവമാണ് എന്ത്? അലോയി എന്ന് പറയുന്നത്. അപ്പം രണ്ട് വസ്തുക്കളെ ഉരുക്കി സംയോജിച്ച് കട്ടിയാക്കിയാൽ കിട്ടുന്ന ഒരു ലായനിയാണ് നമ്മുടെ ഇതെന്ന് പറയുന്നത്, ഖരലായനി അല്ലെങ്കിൽ അലോയി എന്ന് പറയുന്നത് കേട്ടോ. അപ്പം അതിൽ ലോഹം കൂടി അടങ്ങിയിട്ടുണ്ടെന്ന് മനസ്സിലാക്കി വെക്കുക. ഇനി അത്തരം ആൾക്കാരുടെ ഒരു ഉദാഹരണമാണ് അവിടെ കൊടുത്തിരിക്കുന്നത്. ഒന്നല്ല, രണ്ട് മൂന്നെണ്ണം കൊടുത്തിട്ടുണ്ട്. ഏതാ നോക്കാം. കോപ്പറും സിങ്കും. ഇപ്പോൾ കോപ്പറും സിങ്കും കൂടി കൂടിയാലാണ് നമുക്ക് പിച്ചള അല്ലെങ്കിൽ ബ്രാസ് അല്ലെങ്കിൽ പിത്തള എന്നും പറയും. അപ്പോൾ കോപ്പറും സിങ്കും കൂടി കൂട്ടിയിട്ട് നമുക്ക് പിച്ചള അല്ലെങ്കിൽ ബ്രാസ് കിട്ടും. അതൊരു അലോയി ആണ്. ഇനി കോപ്പറും ടിന്നും കൂടി കൂടിയാൽ വെളുത്തീയം, ടിന്നെന്ന് പറയുന്നത് വെളുത്തീയം എന്നാണ് മലയാളത്തിൽ പറയുക. അത് രണ്ടും കൂടെ കൂടിയാൽ എന്ത് കിട്ടും? ബ്രോൺസ് അല്ലെങ്കിൽ വെങ്കലം അല്ലെങ്കിൽ വെള്ളോടെന്ന് പറയും. അത് ആരാണ്? അതും ഒരു അലോയി ആണ്. കോപ്പറും സിങ്കും കൂടിയാൽ ആരാണ്? ബ്രാസ്. കോപ്പറും ടിന്നും കൂടിയാൽ ആരാണ്? ബ്രോൺസ്. അപ്പം രണ്ടും കൂടി പേര് മാറിപ്പോവരുത്, ചെറിയ വ്യത്യാസമേ ഉള്ളൂ കേട്ടോ. ഇനിയായിട്ട് നമ്മുടെ ടെക്സ്റ്റ് ബുക്ക് പറയുന്നത് 1000 ഗ്രാം ആഭരണത്തിൽ നമ്മൾ 910, അതായത് നമ്മൾ 916 സ്വർണ്ണം എന്ന് പറയില്ലേ, 916 ഗ്രാം, അതായത് ശുദ്ധ സ്വർണവും ബാക്കി സിൽവറും കോപ്പറും എന്നീ ലോഹങ്ങളുമാണ് അടങ്ങിയിട്ടുള്ളത്. അപ്പോൾ അത് നമ്മുടെ സ്വർണത്തിൽ, അതായത് നമ്മുടെ ഏതെങ്കിലും ഒരു ആഭരണത്തിൽ 916 ശുദ്ധ സ്വർണവും പിന്നെ സിൽവറും കോപ്പറും കൂടി അടങ്ങിയിട്ടുള്ളത് കൊണ്ടാണ് അതിനെ 916 സ്വർണം എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ അതും എന്താണ്? ഒരു തരം 916 സ്വർണം എന്ന് പറയുന്നത് ഒരു തരം ലായനിയാണ്. അപ്പം ലായനി എന്ന് പറയുന്നത് വെള്ളം തന്നെ ആവണം എന്നില്ല കേട്ടോ. അപ്പോൾ ഉരുക്കിയിട്ട് നമ്മൾ ഖരമായിട്ടുള്ള സാധനങ്ങൾ ഉരുക്കിയിട്ട് ചേർത്ത് കട്ടിയുള്ള സാധനങ്ങളാക്കുമ്പോഴും എന്താവുന്നുണ്ട്? ഒരു ലായനിയായിട്ടാണ് മാറുന്നത് കൂടെ മനസ്സിലാക്കി വെക്കുക. ലായകവും ലീനവും ലായനിയും ലായകവും ലീനവും ലായനിയും ഖരാവസ്ഥയിൽ തന്നെയാണെന്നാണ് ഇതിൽ സ്വർണത്തിൻ്റെ കേസിൽ നമ്മൾ പറഞ്ഞു കേട്ടോ. അപ്പോൾ അതായത് നമ്മുടെ ലായനി എന്ന് പറയുന്നത് ലായനി എന്ന് പറയുന്നത് ലായകവും ലീനവും ഖരാവസ്ഥയിലാണെന്ന് സ്വർണത്തിൻ്റെ കേസിൽ മനസ്സിലാക്കി വെക്കുക. അപ്പോൾ എല്ലാത്തിലും വെള്ളം ആവണമെന്നില്ല. ചില ആൾക്കാർ ഖരാവസ്ഥയിൽ ഉരുക്കിയിട്ട് നമുക്ക് എന്താക്കി മാറ്റാൻ വേണ്ടി സാധിക്കും? ഒരു ലായനിയാക്കിയിട്ട് മാറ്റാൻ വേണ്ടിയിട്ട് സാധിക്കും. ഇനി നമ്മൾ പറയാൻ പോകുന്നത് അന്തരീക്ഷ വായുവിൻ്റെ വിവിധ ഘടകങ്ങൾ ഏതൊക്കെയാണെന്ന്. അതും ഒരു ലായനിയായിട്ടാണ് നിൽക്കുന്നതെന്ന് മനസ്സിലാക്കി വെക്കണം. അപ്പം അന്തരീക്ഷ വായുവിൻ്റെ ഘടകങ്ങൾ നോക്കുകയാണെങ്കിൽ അന്തരീക്ഷത്തിൽ 78% നൈട്രജനും 21% ഓക്സിജനും 1% ആർഗൺ തുടങ്ങിയവയാണ് വായുവിലെ പ്രധാന ഘടകങ്ങൾ. അതുകൊണ്ട് അന്തരീക്ഷ വായുവും എന്താണ്? ഒരു ലായനിയാണ്. അപ്പം നമുക്ക് ഒരു ദ്രാവകം വേണമെന്ന് തന്നെ നിർബന്ധമില്ല. ലായനിയാവാൻ ഒരു ദ്രാവകം ആവശ്യമാണെന്നുള്ള നിർബന്ധം ഇല്ല എന്നാണ് ഇപ്പോൾ ഇതിൽ മനസ്സിലാക്കി വെക്കേണ്ട കാര്യം. ഖരാവസ്ഥയിലാണെങ്കിലും നമുക്ക് എന്ത് കിട്ടുന്നുണ്ട്? ലായനിയായിട്ട് മാറ്റാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ ലായനിയായിട്ട് മാറുന്നുണ്ട്. അപ്പം അന്തരീക്ഷത്തിലും എന്ത് കാണുന്നുണ്ട് നമ്മൾ? എയറിലാണെങ്കിലും വാട്ടറിലാണെങ്കിലും എന്തായിട്ട് കിട്ടുന്നുണ്ട്? ഇങ്ങനെയുള്ള ലായനിയായിട്ട് കിട്ടുന്നുണ്ടെന്നാണ് പറയുന്നത്. മനസ്സിലാക്കി വെക്കാനുള്ള കാര്യം അതാണ് കേട്ടോ. അപ്പോൾ അത് എന്താണെന്ന് ക്ലിയർ ആയല്ലോ. അപ്പം അന്തരീക്ഷ വായുവിൻ്റെ, അതായത് ഏതൊരു ഭാഗത്തുനിന്ന് നമ്മൾ അന്തരീക്ഷ വായു എടുത്താലും ആ അന്തരീക്ഷ വായുവിൽ എന്തുണ്ടായിരിക്കും? 78% നൈട്രജൻ ഉണ്ടായിരിക്കും, 21% ഓക്സിജൻ ഉണ്ടായിരിക്കും, 1% ആർഗൺ ഉണ്ടായിരിക്കും, മറ്റു വാതകങ്ങൾ ബാക്കിയുള്ളതും ഉണ്ടായിരിക്കും. 0.03 ആണ് കാർബൺ ഡൈ ഓക്സൈഡിൻ്റെ അളവ് എന്ന് പറയുന്നത്. അതും കൂടെ ചിത്രത്തിൽ കൊടുത്തിട്ടുണ്ടത് നോക്കാൻ വിട്ടുപോകരുത് കേട്ടോ. ഇനി ജലത്തിൽ അതിസമ്മർദ്ദമായി സമ്മർദ്ദം ഉപയോഗിച്ച് കാർബൺ ഡൈ ഓക്സൈഡിനെ ലയിപ്പിച്ചാണ് എന്തുണ്ടാവുന്നത്? സോഡാ വെള്ളം ഉണ്ട്. അപ്പം വെള്ളത്തിൽ നമ്മളെന്ത് ലയിപ്പിക്കുന്നുണ്ട്? കാർബൺ ഡൈ ഓക്സൈഡിനെ ലയിപ്പിച്ചിട്ട് നമുക്ക് എന്ത് കിട്ടുന്നുണ്ട്? സോഡാ വെള്ളം കിട്ടുന്നുണ്ട്. അപ്പോൾ അതും എന്താണ്? ഒരു ലായനിയാണ്. അപ്പോൾ ലായനികളുടെ പല പല ഉദാഹരണങ്ങൾ പല അവസ്ഥയിൽ, ദ്രാവകാവസ്ഥയിൽ, ഖരാവസ്ഥയിലും എല്ലാം ഉള്ള എന്ത് കാണുന്നുണ്ട് നമ്മൾ? ഉദാഹരണങ്ങൾ കാണുന്നുണ്ട് അല്ലേ? അപ്പോൾ എന്തൊക്കെ നമ്മൾ പറഞ്ഞു? ഉപ്പുവെള്ളം പറഞ്ഞു, അന്തരീക്ഷ വായുവിൻ്റെ കാര്യം നമ്മൾ പറഞ്ഞു, പിന്നെന്താ പറയുക, അലോയിൻ്റെ കാര്യം പറഞ്ഞു അല്ലേ? ഉപ്പുവെള്ളം പറഞ്ഞു, സോഡാ വെള്ളം പറഞ്ഞു. അങ്ങനെ ഉള്ളതൊക്കെ ലായനിയാണെന്ന് മനസ്സിലാക്കി വെക്കുക. അപ്പം കുറച്ച് ഉദാഹരണങ്ങൾ അവിടെ കൊടുത്തിട്ടുണ്ട്. എന്താണ് ലായനി ഏതാ, ലായകം ഏതാ, ലീനം ഏതാന്ന് മനസ്സിലാക്കി വെക്കേണ്ട ഈ എന്താണ് എക്സാമ്പിൾ സഹിതമാണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. ആ പെട്ടി എന്തായിരിക്കണം? പഠിച്ചു വെക്കണം. ഉപ്പുവെള്ളം എന്ന് പറയുന്നത് ജലം എന്ന ലായകവും ഉപ്പ് എന്ന ലീനവും കൂടി ചേർന്നാണ് ഉപ്പുവെള്ളം ഉണ്ടായിരിക്കുന്നത്. സോഡ വെള്ളം എന്ന് പറയുന്നത് ജലം എന്ന ലായകവും കാർബൺ ഡൈ ഓക്സൈഡ് എന്ന ലീനവും കൂടി ചേർന്നിട്ടാണ് സോഡ വെള്ളം ഉണ്ടായിരിക്കുന്നത്. തുരിശ് ലായനീൻ്റെ കേസിൽ നോക്കുകയാണെങ്കിൽ ജലം എന്ന ലായകവും ലീനം എന്ന തുരിശും കൂടി കൂടിയിട്ടാണ് ഉണ്ടായിരിക്കുന്നതെന്ന് പറയും. അപ്പം എല്ലായ്പ്പോഴും ലായകം ജലം ആവണമെന്ന് നിർബന്ധവുമില്ല എന്ന് മനസ്സിലാക്കി വെക്കണം. അപ്പം അങ്ങനെ പഠിച്ചിട്ട് പോകണം കേട്ടോ. ഇനി ഒരു ലായനി ഉണ്ടാക്കുമ്പോൾ തന്നെ ലായകത്തിൻ്റെയും ലീനത്തിൻ്റെയും അളവ് പ്രധാനമാണ്. അപ്പോൾ ഒരു ലായനി ഉണ്ടാക്കുമ്പോൾ തന്നെ നമ്മൾ എന്താണ്, എത്ര ലായകം എടുക്കണം എത്ര ലീനം എടുക്കണം എന്നൊക്കെ നമ്മൾ നോക്കി വെക്കണം. ഒരു നിശ്ചിത അളവ് ലായനിയിൽ അടങ്ങിയിരിക്കുന്ന ലീനത്തിൻ്റെ അളവിനെയാണ് ഗാഢത എന്ന് പറയുന്നത്. എന്താണ് ഗാഢത? ഒരു ലായനി ഉണ്ടാക്കുമ്പോൾ തന്നെ ലായകത്തിൻ്റെയും ലീനത്തിൻ്റെയും അളവ് നമ്മൾ നോക്കി വെക്കണം. അപ്പം നിശ്ചിത അളവ് ലായനിയിൽ അടങ്ങിയിരിക്കുന്ന ലീനത്തിൻ്റെ അളവിനെയാണ് നമ്മൾ ഗാഢത, എത്ര ഗാഢമായിട്ടാണത് ഉള്ളതെന്ന് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നത്. ഒരു മോൾ ലീനം 1 ലിറ്റർ ലായനിയിൽ ലയിച്ചിരുന്നാൽ പ്രസ്തുത ലായനിയെ ഒരു മോളാർ ലായനി എന്ന് വിളിക്കും. അപ്പം എന്താണ് ഒരു മോളാർ ലായനി ചോദിച്ചാൽ എന്ത് വേണം പറയാൻ? ഒരു മോൾ ലീനത്തിൽ 1 ലിറ്റർ ലായനിയിൽ ലയിച്ചിരിക്കുന്ന പ്രസ്തുത ലായനിയാണ് ഒരു മോളാർ ലായനി. അതുകൊണ്ട് തന്നെ 1 ലിറ്റർ ലായനിയിൽ എത്ര മോൾ ലീനം അടങ്ങിയിരിക്കുന്നു എന്നതാണ് ലായനിയുടെ മൊളാരിറ്റി എന്ന് മനസ്സിലാക്കാം. അപ്പോൾ എങ്ങനെയാണ് മൊളാരിറ്റി കണ്ടുപിടിക്കുക എന്നുള്ളതാണ് അവിടെ പറഞ്ഞിരിക്കുന്നത്. 1 ലിറ്റർ ലായനിയിൽ എത്ര മോൾ ലീനം അടങ്ങിയിരിക്കുന്നത് എന്നതാണ് നമ്മുടെ ലായനിയുടെ മൊളാരിറ്റി എന്ന് നമ്മൾ കണ്ടുപിടിക്കുക. ഇനി ടെക്സ്റ്റിൽ പറയുന്ന ഒരു സംഭവമാണ്, ഒരു മോൾ സോഡിയം ക്ലോറൈഡിൻ്റെ ഭാരം 58.5 ഗ്രാം ആണെങ്കിൽ ഈ 58.5 ഗ്രാം സോഡിയം ക്ലോറൈഡ് ജലത്തിൽ ലയിച്ച് 1 ലിറ്റർ ലായനിയാക്കിയാൽ അവിടെ ലഭിക്കുന്നത് എന്താണ്? ഒരു മോളാർ സോഡിയം ക്ലോറൈഡ് ലായനിയാണ്. അപ്പോൾ അത് അതിൻ്റെ ഒരു ഉദാഹരണമായിട്ട് പറഞ്ഞതാണ് കേട്ടോ. ഇനി കുറച്ച് കാര്യം പറയുന്നത് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഭൂമിയുടെ 70% എന്താണ്? കടലാണ്. കടൽ വെള്ളം നിരവധി ലവണങ്ങൾ ലയിച്ചു ചേർന്ന ഒരു ലായനിയാണ്. അപ്പോൾ കടൽ വെള്ളവും എന്താണ്? ലായനിക്ക് ഉദാഹരണമാണ്. ഏകദേശം 3.5% ലവണങ്ങളാണ് കടൽ വെള്ളത്തിൽ അടങ്ങിയിരിക്കുന്നത്. അപ്പോൾ ഇഷ്ടം പോലെ ലവണങ്ങൾ അടങ്ങിയിട്ടുള്ള ഒരു ആളാണ് നമ്മുടെ കടൽ വെള്ളം എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് കടൽ വെള്ളത്തിൽ നിന്നും ഉപ്പ് ഉണ്ടാക്കുവാൻ കഴിയുന്നത്. സോഡിയം ക്ലോറൈഡിന് പുറമെ മഗ്നീഷ്യം, കാൽസ്യം എന്നിവയുടെ ലവണങ്ങളും കടൽ വെള്ളത്തിൽ അടങ്ങിയിട്ടുണ്ട്. അപ്പം നമുക്ക് സോഡിയം ക്ലോറൈഡ് മാത്രമല്ല കടലിൽ നിന്ന് ഉണ്ടാക്കാൻ പറ്റുമെന്ന് കൂടെ മനസ്സിലാക്കി വെക്കണം. കടൽ വെള്ളത്തിലെ ലവണങ്ങൾ മാറ്റി ശുദ്ധീകരിച്ച് കുടിവെള്ളം ഉണ്ടാക്കുന്ന രീതി പല രാജ്യങ്ങളും ഉപയോഗിക്കുന്നുണ്ട്. അപ്പം അതും നമ്മൾ എന്ത് ചെയ്യുക? മനസ്സിലാക്കിയിട്ട് വെക്കുക. അപ്പം അത് മനസ്സിലായല്ലോ. ഇനി നമ്മുടെ ടെക്സ്റ്റിലുള്ള ഒരു ചോദ്യമാണ്, 1 ലിറ്റർ സോഡിയം ഹൈഡ്രോക്സൈഡ് ലായനിയിൽ 2 മോൾ സോഡിയം ഹൈഡ്രോക്സൈഡ് ആണ് ഉള്ളത് എങ്കിൽ ലായനിയുടെ മൊളാരിറ്റി എത്രയായിരിക്കും എന്നാണ് അവിടെ ചോദ്യം. അപ്പം മൊളാരിറ്റി എത്രയാണ് തന്നത്? 2 മോളാണെന്ന് അവിടെ മുകളിൽ എഴുതി വെക്കാം. എത്ര ലിറ്ററാണ് വെള്ളം ഉപയോഗിച്ചത് അല്ലെങ്കിൽ എത്ര ലിറ്ററാണ് ലായനി ഉപയോഗിച്ചതെന്ന് നോക്കുകയാണെങ്കിൽ അത് ലിറ്ററിലാണെങ്കിൽ അങ്ങനെ എഴുതുക, അല്ലെങ്കിൽ മില്ലി ലിറ്ററിലാണെങ്കിൽ നമ്മൾ ലിറ്ററിലേക്ക് മാറ്റുക. എന്ത് ചെയ്യുക, 2 മോൾ ഇവിടെ നേരിട്ട് തന്നെ അത് തന്നിട്ടുണ്ട്. അപ്പം നമ്മൾ എന്ത് ചെയ്യുക, 2 മോളിൽ 1 ലിറ്റർ ആണെങ്കിൽ അത് ഹരിക്കുക. അപ്പം നമുക്ക് എന്ത് കിട്ടും? 2 മോളാർ. അപ്പോൾ 2 മോളാർ സോഡിയം ഹൈഡ്രോക്സൈഡാണ് അവിടെ ഉള്ളതെന്ന് നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ ഇന്നത്തെ നമ്മുടെ രസതന്ത്രം ക്ലാസ്. അപ്പോൾ എന്ത് ചെയ്യുക, നിങ്ങൾ എല്ലാ ക്ലാസ്സുകളും പോയി നമ്മുടെ Resonance the study spot ഇൻ്റെ ചാനലിൽ എല്ലാ ക്ലാസ്സുകളും പോയി കാണുക. പരീക്ഷ അടുക്കാറായി തുടങ്ങി, നമുക്ക് വേഗം തന്നെ നമ്മുടെ ചാപ്റ്റേഴ്സ് കംപ്ലീറ്റ് ആക്കേണ്ടതുണ്ട്. അപ്പോൾ നിങ്ങളും കൂടെ കൂടെ പഠിച്ചു തുടങ്ങണം. അപ്പോൾ എല്ലാവരും ക്ലാസ് കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. നമുക്ക് ബാക്കി അടുത്ത ക്ലാസ്സിൽ പറയാം കേട്ടോ. ഓക്കേ.